നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ വൈക്കം ക്ഷേത്രം മുതൽ ആന്ധ്രയിലെ ഗുഡിമല്ലം ക്ഷേത്രം വരെ ഓർമ്മയിൽ വരുമെങ്കിലും ഉത്തരം അതിൽ നിന്നെല്ലാം ഏറെ അകലെയാണ്. ചരിത്രത്തിലെയും വിശ്വാസത്തിലും ആചാരത്തിലും സംസ്കാരത്തിലും എല്ലാം വ്യത്യസ്തത പുലർത്തുന്ന ഒഡീഷയിലെ മുണ്ടേശ്വരി ക്ഷേത്രമാണ് ഇന്നും പൂജകൾ നടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രം. ഒഡീഷയിലെ വിനോദസഞ്ചാര രംഗത്ത് ഏറെ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിന് പ്രത്യേകതകൾ ഒരുപാടുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് അറിയാം. ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ ഇന്നും പൂജകളും ആരാധനകളും കൃത്യമായി നടത്തുന്ന ക്ഷേത്രമാണ് മുണ്ടേശ്വരി ക്ഷേത്രം. ഒഡീഷയിലെ കൈമൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങൾക്കില്ലാത്ത പ്രത്യേകതകളാൽ സമ്പന്നമാണ്. പുരാതന ക്ഷേത്രങ്ങളെന്ന് അവകാശപ്പെടുന്ന പല ക്ഷേത്രങ്ങളുമുണ്ടെങ്കിലും ചരിത്രം സാക്ഷ്യപ്പെടുത്തിയ പുരാതന ക്ഷേത്രം മുണ്ടേശ്വരി ക്ഷേത്രമാണ്. ഇവിടെ നിന്നും ലഭിച്ച തെളിവുകൾ അനുസരിച്ച് സി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടത്തിയ പഠനങ്ങളിൽ സി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ എന്ന് കരുതപ്പെടുന്ന ലിഖിതങ്ങളും മറ്റും ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റു ചില പഠനങ്ങൾ അനുസരിച്ച് എ ഡി നാലാം നൂറ്റാണ്ടിന് മുമ്പേ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ ക്ഷേത്രം സംരക്ഷിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി കഥകൾ ഇവിടെ പ്രചാരണത്തിലുണ്ട്. അതിലൊന്ന് മഹിഷാസുര മർദ്ദിനിയുമായി ബന്ധപ്പെട്ടതാണ്. മഹിഷാസുരന്റെ കീഴിലെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന ചന്ത എന്നും മുണ്ട എന്നും പേരായ രണ്ട് സഹോദരങ്ങളായിരുന്നു ഇവിടുത്തെ ഭരണാധികാരികൾ. ദുർഗാദേവി മഹിഷാസുരനെ കൊന്നുകളഞ്ഞപ്പോൾ സഹോദരന്മാർ ചേർന്ന് രണ്ട് ക്ഷേത്രം നിർമ്മിക്കുകയുണ്ടായി. മുണ്ട മുണ്ടേശ്വരി ഭവാനി ക്ഷേത്രവും ചന്ത ചന്ദേശ്വരി ഭവാനി ക്ഷേത്രവും നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. മുണ്ടേശ്വരിയിൽ നിന്നും ലഭിച്ച ലിഖിതങ്ങളും മറ്റും ചരിത്രത്തോട് ചേർത്ത് വായിച്ചപ്പോൾ തീർത്തും വ്യത്യസ്തമായ ഒരു കഥയാണ് വന്നത്. ഇവിടെ നിന്നും ഗവേഷണത്തിൽ ലഭിച്ച രാജകീയ മുദ്രയാണ് പുതിയ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശിയത്. ശ്രീലങ്കയിൽ നിന്നും വന്ന ഒരു കൂട്ടം സന്യാസിമാരുടെ കയ്യിൽ നിന്നും ഇവിടെ എത്തിയ രാജകീയ മുദ്ര ശ്രീലങ്കൻ ചക്രവർത്തിയായ മഹാരാജു ദത്തഗാമിനിയുടെ കാലത്തുള്ളതായിരുന്നു ചരിത്രം പറയുന്നു. അതുകൊണ്ട് തന്നെ അത്രത്തോളം പഴക്കം ക്ഷേത്രത്തിനുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. രാജ്യത്തെ ഏറ്റവും പുരാതനമായ ക്ഷേത്രമായാണ് ഈ ക്ഷേത്രത്തെ കണക്കാക്കുന്നത്. ഏകദേശം രണ്ടായിരത്തിലധികം വർഷമായി ഇവിടെ പൂജ മുടങ്ങാതെ നടക്കുന്നുണ്ട്. ഓരോ വർഷവും പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനാല് ലക്ഷം വരെ വിശ്വാസികളാണ് ഇവിടെ എത്തുന്നത്. പട്ന, ഗയ, വാരണാസി തുടങ്ങിയ ഇവിടങ്ങളിൽ നിന്നെല്ലാം ഇവിടേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. ക്ഷേത്രത്തിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള മൊഹാനിയ ബാബുവ റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.